നമസ്കാരം, Sreeni Alakode. അല്പം മുമ്പ് തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡിൽ മടക്കാട് ജംഗ്ഷനിൽ ഒരു അപകടം നടന്നിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് സമയം ഏഴ് മുപ്പത്. തളിപ്പറമ്പിൽ നിന്നും കുടിയാമലയിലേക്ക് പോകുന്ന K S R T C ബസ്സാണ് എതിരെ വന്ന സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ച് തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ബൈക്കുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റവരെ തളിപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മടക്കാട് ബസ് സ്റ്റോപ്പിൽ യാത്രക്കാരെ ഇറക്കുന്നതിനായി നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസ്സിനെ മറികടക്കുന്നതിനിടയിലാണ് K S R T C bus scooter യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിച്ചത്. ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ച് നാട്ടുകാരും യാത്രക്കാരും ഡ്രൈവർക്ക് നേരെ ബഹളമുണ്ടാക്കി. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരാൾ എന്നോട് ഒരു ചോദ്യം ഉന്നയിച്ചു. ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ശ്രീനിയേട്ട, ഈ അപകടത്തിൽപ്പെട്ട ബസ് ഒരു സ്വകാര്യ ബസ്സായിരുന്നെങ്കിൽ ആ ബസ് ഡ്രൈവറുടെയും ആ ബസ്സിൻ്റെയും അവസ്ഥ എന്താകുമെന്നായിരുന്നു ആ ചോദ്യം. യഥാർത്ഥത്തിൽ K S R T C ബസ്സിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ നാട്ടുകാർ തയ്യാറായില്ല. തളിപ്പറമ്പ് പോലീസ് എത്തിയാണ് ബസ് സ്റ്റേഷനിലേക്ക് മാറ്റിയത്. റോഡുകളിൽ അപകടങ്ങൾ സംഭവിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ഡ്രൈവറുടെ അശ്രദ്ധ കാരണം ഇത്തരത്തിലുള്ള അപകടങ്ങൾ പതിവാകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കാനാകില്ല. രാവിലെ വീടുകളിൽ നിന്നും ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് എത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് യാത്രക്കാർ നിങ്ങളുടെ ബസ്സിനെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ച് അവരുടെ യാത്ര അവസാനിപ്പിക്കേണ്ടി വരുമ്പോൾ അത് ഓരോ കുടുംബത്തിനും വലിയ ദുഃഖമാണ് ഉണ്ടാക്കുക. യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് പ്രാധാന്യമെന്ന് കണക്കിലെടുത്തുകൊണ്ട് ഇനിയെങ്കിലും ശ്രദ്ധയോടുകൂടി വാഹനമോടിക്കാൻ ഇത്തരം ഡ്രൈവർമാർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.